വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna service സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. നാനൂ നാനൂറ് കോടിയിലധികം സാമ്പത്തിക സുരക്ഷയുള്ള അടിത്തറയുള്ള ഈ കേരളത്തിലെ തന്നെ അപൂർവം ബാങ്കുകളിലൊന്ന് ഏഹ്, ലാഭവിഹിതത്തിൽ നിന്നും ഏഹ്, നിർധനരായ എ ക്ലാസ് മെമ്പർമാർക്ക് വീട് നിർമ്മിച്ചു നൽകുക, മറ്റ് രോഗികളെ സഹായിക്കുക. ഇവിടെ മുപ്പതാമത്തെ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഏഹ്, നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചിട്ടുള്ളത്. ഈ ബാങ്കിൻ്റെ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് എം എൽ എയോടും ബാങ്ക് ഭാരവാഹികളോടും നമുക്ക് തന്നെ ചോദിക്കാം.
perinthalmanna കോപ്പറേറ്റീവ് സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള കാര്യം ഏറ്റവും നല്ല സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു ബാങ്കായി അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മുപ്പതാമത്തെ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. പച്ചേരി ഫാറൂഖിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഭരണസമിതിയും ഈ ബാങ്കിൻ്റെ നടത്തിപ്പുമെല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായ തോതിൽ ഒട്ടേറെ നമ്മുടെ സാമൂഹ്യ രംഗത്ത് ഏതെല്ലാം നിലക്ക് ആളുകൾക്ക് സഹായമാകാൻ സാധിക്കുമോ അതൊരു ഏഹ്, സാമ്പത്തിക സഹകരണ സംഘം എന്ന നിലയിൽ അതിൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് ചെയ്യാൻ സാധിക്കുന്ന ശ്രമിക്കുന്ന ഒരു ബാങ്കാണ് പെരിന്തൽമണ്ണയിലുള്ളത് എന്നത് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ വളരെ ഭവനരഹിതരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമാണ്. ആ വലിയ സ്വപ്നത്തിന് സാക്ഷാത്കാരം നൽകുന്ന ഇപ്പോൾ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പങ്കെടുത്ത അതിമനോഹരമായ ഒരു ചടങ്ങ് നടക്കുകയുണ്ടായി. അത്രയേറെ ആളുകളുടെ ആ, വീടെന്ന സ്വപ്നത്തിന് സാഫല്യം നൽകി. ഇനി വലിയ പ്രോജക്റ്റുകളിലേക്കാണ് അവർ ഇനിയും ആലോചിക്കുന്നത്. നമ്മൾ സർക്കാരുമായി ചേർന്നുള്ള പല പദ്ധതികളെക്കുറിച്ചും ആ, പിന്നെ ബാങ്ക് ആലോചിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ സാധുക്കളായിട്ടുള്ള കിഡ്നി രോഗികളുടെ ആ, രോഗനിർണയവുമായി ബന്ധപ്പെട്ട് വലിയ ക്യാമ്പുകൾ നടത്തുകയുണ്ടായി. ഇനി അതിൻ്റെ ഒരു രണ്ടാം ചുവടെന്ന നിലയിൽ ഒരു ഡയാലിസിസിനെ പോൽ ആ, കുറിച്ച് പോലും ആലോചന നടത്തുന്നതായിട്ട് അറിയാൻ സാധിച്ചു. അതൊക്കെ വളരെ വലിയ ആ, അഭിമാനമാണ്. നമ്മളെ നാട്ടിൻപുറത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാം എന്ന് വളരെ നന്നായി ശാസ്ത്രീയമായി ആലോചിക്കുന്ന ഒരു ബാങ്ക് എന്ന നിലയിൽ എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുക.
ബാങ്കിൻ്റെ പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ഉണ്ട്. അതുപോലെ ബാങ്കിലെ തന്നെ ആ, ജീവനക്കാരായിട്ട് ഉൾപ്പെടുത്താവുന്ന കെ പി സി സി ഭാരവാഹി ആ, ബാബുരാജുണ്ട്, ബാങ്ക് ഡയറക്ടർമാരുണ്ട്. ബാങ്ക് പ്രസിഡന്റിനോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഒരുപക്ഷെ നാനൂറ് കോടി ആസ്തി എന്ന് പറയുന്നത് മറ്റ് സഹകരണ ബാങ്കുകൾ ഒരുപക്ഷെ കണ്ണു തള്ളിപ്പോകുന്ന ഒരു ആസ്തിയാണ്. അതിപ്പോഴും സഹകരണ മേഖല തകർച്ചയെ നേരിടുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എം എൽ എ പറഞ്ഞ പോലെ ഉണ്ടായിട്ടും ഇപ്പോഴും അത് അങ്ങനെ തന്നെ അടിത്തറയിട്ട് വെച്ചിരിക്കുന്നു. അതിൽ നിന്നുള്ള ലാഭവിഹിതം സാധാരണക്കാരെ സഹായിക്കുന്നു. ഇപ്പോൾ നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാൻ കഴിയുമെന്ന് ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് പറയാം.
ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന പത്ത് ബാങ്കുകളിൽ ഒന്നാണ് perinthalmanna സർവ്വീസ് സഹകരണ ബാങ്ക്. അത് ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോൾ ഒരു എട്ട് മാസം മുമ്പ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ പ്രതിസന്ധി പ്രയാസങ്ങളും സൃഷ്ടിച്ച ഒരു ബാങ്കാണ്. മലപ്പുറം ജില്ലയിലെ ഏക ബാങ്കാണ്. അതിൽ നിന്നൊക്കെ അതിജീവിച്ച് ആ ഡിപ്പോസിറ്റ് നിലനിർത്തി അതിലപ്പുറത്തേക്ക് ഡിപ്പോസിറ്റ് പിന്നെ കൊണ്ടുവരാനുള്ള ആ ബാങ്കിൻ്റെ വിശ്വാസ്യതയാണ് അത് അതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു ബാങ്ക് നാനൂറ് കോടിയിലധികം ഡിപ്പോസിറ്റും അത്ര തന്നെ ലോണും ഉള്ള തന്നെ ബാങ്കിൻ്റെ ഓൺ ഫണ്ട് ഇരുന്നൂറ്റൻപത് കോടി ഓൺ ഫണ്ടുള്ള കേരളത്തിലെ ചിലപ്പോൾ അപൂർവം ബാങ്കുകളിൽ ഒന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് ഓരോ വർഷവും നീക്കി വെക്കുകയാണ്. ഓരോന്നിനും എത്ര പിന്നെ മാറ്റി വെക്കണം എന്നുള്ള സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ അത് പാലിച്ചുകൊണ്ട് തന്നെ ഓരോന്നിനും മാറ്റി വെച്ച ഫണ്ടിൽ നിന്നാണ് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാവുന്ന കപ്പാസിറ്റിയുള്ള ഒരുപാട് ബാങ്കുകൾ സംസ്ഥാനത്തുണ്ട്. അവരൊന്നും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറല്ല എന്നുള്ള തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പദ്ധതികൾ ബാങ്ക് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഒരു മാറ്റം, ഒരു എട്ട് മാസം കഴിഞ്ഞാൽ പുതിയൊരു തെരഞ്ഞെടുപ്പ് വന്ന് പുതിയൊരു സംവിധാനം സംസ്ഥാനത്ത് വരികയാണെങ്കിൽ ഈ ബാങ്ക് ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു യു ഡി എഫ് സംവിധാനത്തിൽ സംസ്ഥാനത്തൊരു ഗവൺമെൻറ് വരികയാണെങ്കിൽ ഞങ്ങളെ ലക്ഷ്യം പൂവണിയാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നല്ല പദ്ധതികൾ ഇപ്പോൾ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ആളുകൾ ഇന്ന് കിഡ്നി രോഗികളാണ്. അവരുടെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ് ബാങ്ക് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ബാങ്കിൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പുതിയ ലോൺ സംവിധാനങ്ങൾ അത് ഈ ബാങ്ക് പിന്നെ തീരുമാനമെടുത്ത് അനുമതിക്ക് പോയി കിടക്കുകയാണ്. അത് അനുമതി കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ ജെ ആർ ഓഫീസാണെങ്കിലും മറ്റു സഹകരണ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഉണ്ട്, തടസ്സങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ബാങ്കിൻ്റെ ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടിയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ നല്ലൊരു ശതമാനം ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നീക്കി വെച്ചുകൊണ്ട് വരും കാലങ്ങളിൽ പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയോടുകൂടി തന്നെ ഈ ഭരണസമിതി മുന്നോട്ട് പോകുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രനുണ്ട്, മറ്റുള്ള ഭാരവാഹികളുണ്ട്. എല്ലാവരും ആ, ഇക്കാര്യങ്ങൾ തന്നെയാവും പറയുക. ഈ ബാങ്ക് ഇനി ഏ, കേരളത്തിനെന്നല്ല ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന ഒരു സഹകരണ സ്ഥാപനമായി വളരട്ടെ. അത് ഇനി അതിനുള്ള പരിശ്രമങ്ങൾ തുടരട്ടെ. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏ, ഇനി താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഒരു ഭരണം വരുമ്പോൾ ചിലപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.